നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് Saudi Arabia. ഈ വർഷം മാത്രം, നവംബർ വരെ മാത്രം 274 പേരെയാണ് അവിടെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഇവരിൽ 101 പേർ വിദേശികളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വധശിക്ഷയ്ക്ക് വിധേയരായവരിൽ ഭൂരിപക്ഷം പേരും പാകിസ്ഥാൻ, യമൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ പൗരന്മാരാണ്. വധശിക്ഷയ്ക്ക് വിധേയരായവരിൽ 3 ഇന്ത്യക്കാരും ഉൾപ്പെടുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഒരു യമൻ പൗരനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നു. സൗദിയുടെ തെക്ക് പടിഞ്ഞാറ് മേഖലയായ നജ്റാനിലാണ് സംഭവം നടന്നത്. മയക്കുമരുന്ന് കടത്തിയ കേസിലാണ് ഇയാൾക്ക് വധശിക്ഷ ലഭിച്ചത്. ഇതോടെയാണ് ഈ വർഷം സൗദി അറേബ്യയിൽ വധശിക്ഷ നടപ്പിലാക്കിയവരുടെ എണ്ണം 101 ഉയർന്നത്. 2022-ലും 2023-ലും 34 വിദേശ പൗരന്മാരെയാണ് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഈ വർഷം രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ എണ്ണം റെക്കോർഡാണെന്നാണ് ബെർലിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന European Saudi Organisation for Human Rights എന്ന സംഘടന വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയിൽ ഒരിക്കലും ഇത്രയും ഒരു ചുരുങ്ങിയ കാലയളവിൽ ഇത്രയധികം വിദേശികളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടില്ല എന്നാണ് സംഘടനയുടെ ലീഗൽ ഡയറക്ടർ താഹ അൽ ഹജ്ജി ചൂണ്ടിക്കാട്ടുന്നത്. നിരന്തരമായി വധശിക്ഷ നടപ്പാക്കുന്നതിൻ്റെ പേരിൽ സൗദി അറേബ്യയെ പല മനുഷ്യാവകാശ സംഘടനകളും രൂക്ഷമായിട്ടാണ് വിമർശിക്കുന്നത്. നിക്ഷേപകരെയും ടൂറിസ്റ്റുകളെയും രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിന് ഇത് വലിയൊരു തടസ്സമായി മാറുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ കണക്കുകൾ പ്രകാരം ചൈനയും ഇറാനും കഴിഞ്ഞാൽ 2023-ൽ ഏറ്റവും അധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ രാജ്യമാണ് Saudi Arabia. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും അധികം പേരിൽ വധശിക്ഷ നടപ്പിലാക്കിയതും ഈ വർഷമാണ്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ 274 പേരെയാണ് ഈ വർഷം രാജ്യം വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഇവരിൽ 21 പാകിസ്ഥാൻകാരും 20 യമൻ പൗരന്മാരും 14 സിറിയക്കാരും 10 നൈജീരിയക്കാരും 9 ഈജിപ്തുകാരും 8 ജോർദാൻകാരും 7 എത്യോപ്യക്കാരും ഉൾപ്പെടുന്നു. ഇതിൽ 3 വീതം ഇന്ത്യയിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരാണ്. ഈ വർഷം വധിക്കപ്പെട്ടവരിൽ 92 പേർ മയക്കുമരുന്ന് കടത്തിയ കേസിലെ പ്രതികളാണ്. ഇവരിൽ 69 പേരും വിദേശികളുമാണ്. കുറ്റവാളികളുടെ ശിരച്ഛേദം നടത്തുന്നതും സൗദിയിൽ നിലവിലുള്ള ശിക്ഷാരീതിയാണ്. ഇതിനെതിരെയും ലോകമെമ്പാടുമുള്ള വിവിധ സംഘടനകൾ വിമർശനം ഉന്നയിച്ചിരുന്നു. അതേസമയം സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കൊലപാതകമോ അതല്ലെങ്കിൽ ഒരു വ്യക്തി ജനജീവിതത്തിന് തന്നെ ഭീഷണിയാകുകയോ മാറുന്ന സാഹചര്യങ്ങൾ മാത്രമേ വധശിക്ഷ നടപ്പിലാക്കുകയുള്ളൂ എന്ന് 2022 വ്യക്തമാക്കി. ഈ വർഷം അവസാനിക്കാൻ ഇനിയും ഒരു മാസത്തോളം ബാക്കി നിൽക്കെ അടുത്ത വർഷം ജനുവരിയോടെ വധശിക്ഷയ്ക്ക് വിധേയരാകുന്നവരുടെ എണ്ണം 300 കവിയും എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. സൗദി അറേബ്യയിൽ പണ്ട് മുതൽ തന്നെ എല്ലാ കുറ്റങ്ങൾക്കും കർശനമായ ശിക്ഷാ നിയമങ്ങളാണ് നടപ്പിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി മനുഷ്യാവകാശ സംഘടനകളും ലോകരാഷ്ട്രങ്ങളുമൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇറാനിലും നടപ്പിലാക്കുന്നത്. ഇറാനിലും ഇസ്ലാം മത നിയമപ്രകാരമാണ് ശിക്ഷകൾ നടപ്പിലാക്കുന്നത്. ആളുകളെ അതിക്രൂരമായ രീതിയിൽ വധിക്കുന്നത് ഇറാനിൽ സ്ഥിരം പതിവായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ചെറിയ കുറ്റങ്ങൾക്ക് പോലും വലിയ തോതിലുള്ള ശിക്ഷ നൽകുന്നതും ഇറാനിലെ ഒരു രീതിയാണ്. ചാട്ടവാറടിയും ഉൾപ്പെടെയുള്ള അതിക്രൂരമായ ശിക്ഷാവിധികൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് 1979 ശേഷം അവിടെ അധികാരം പിടിച്ചെടുത്ത മത ഭരണകൂടത്തിൻ്റെ ഒരു രീതിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനു മുമ്പ് ഇറാൻ വളരെ പുരോഗമനപരമായ രീതിയിൽ നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ വളരെ സ്വതന്ത്രമായി ജീവിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു. അതിനുശേഷമാണ് 1979-ൽ ആയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഇറാനിലെ ഭരണാധികാരിയായിരുന്ന ഷായെ അട്ടിമറിച്ചതിന് ശേഷം അധികാരമേറ്റെടുത്ത മതഭരണകൂടം ഇത്തരത്തിലുള്ള അതിക്രൂരമായ കാലഹരണപ്പെട്ട മത നിയമങ്ങൾ നടപ്പിലാക്കുന്നത്.